വിപണിയിൽ എത്ര പുതിയ മോഡൽ വാഹനങ്ങൾ ഇറങ്ങിയാലും പലർക്കും ഇന്നും താല്പര്യം പഴയ മോഡലുകൾ ഉപയോഗിക്കുന്നതിനോടാണ്. ചിലർക്ക് പഴയ മോഡൽ വാഹനങ്ങളുടെ വൻ ശേഖരം തന്നെ ഉണ്ടാകും. ഹോബിയായി വിന്റേജ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരും കുറവല്ല. എന്നാൽ ബുക്കും പേപ്പറും എല്ലാം ക്ലിയറാക്കി അത്തരം വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് ഇനി പഴയതുപോലെ എളുപ്പമാകില്ല. അതിന് കാരണമായതാകട്ടെ കേന്ദ്ര സർക്കാർ ഉത്തരവും. ഇരുപത് വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ രജിസ്ട്രേഷൻ പുതുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ കടുപ്പിക്കുകയാണ് കേന്ദ്രം. ഇതിന്റെ ആദ്യപടി എന്നോണം രജിസ്ട്രേഷൻ ഫീസ് കുത്തനെ കൂട്ടിയിട്ടുണ്ട്. ഫീസിനത്തിലെ വർധനവാകട്ടെ ഇരട്ടിയായിട്ടാണ് ഉയർത്തിയിരിക്കുന്നത്. പതിനഞ്ച് വർഷം കഴിഞ്ഞുള്ള രജിസ്ട്രേഷൻ ഫീസ് സംസ്ഥാന സർക്കാരും നേരത്തെ വർദ്ധിപ്പിച്ചിരുന്നു. അൻപത് ശതമാനം ഫീസ് വർധനവാണ് പതിനഞ്ച് വർഷം പഴക്കമുള്ള വാഹനങ്ങളുടെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വരുത്തിയിട്ടുള്ളത്. രജിസ്ട്രേഷൻ ഫീസിന് പുറമെ റീടെസ്റ്റിന് ഹാജരാകുമ്പോൾ വണ്ടിക്ക് ചെയ്യേണ്ടി വരുന്ന അറ്റകുറ്റപ്പണി, പെയിന്റിംഗ് എന്നിവയ്ക്ക് ചെലവാക്കേണ്ടി വരുന്ന തുകയും ഒപ്പം രജിസ്ട്രേഷൻ ഫീസും കൂടിയാകുമ്പോൾ അതൊരു വലിയ തുകയായി മാറും. അങ്ങനെ വരുമ്പോൾ പലർക്കും പഴയ വാഹനങ്ങൾ പൊളിച്ചു വിൽക്കുകയല്ലാതെ മറ്റു മാർഗങ്ങൾ ഉണ്ടാകില്ല. പുതിയ ഉത്തരവ് പ്രകാരം മോട്ടോർ സൈക്കിൾ രണ്ടായിരം രൂപ, ഓട്ടോറിക്ഷ അയ്യായിരം രൂപ, കാർ പതിനായിരം രൂപ, ഇറക്കുമതി ചെയ്ത ഇരുചക്ര മുച്ചക്ര വാഹനം ഇരുപതിനായിരം, ഇറക്കുമതി ചെയ്ത കാർ എൺപതിനായിരം രൂപ എന്നിങ്ങനെയാണ് നിരക്ക്. ഉടൻ പ്രാബല്യത്തിൽ വരുന്ന വിധം ടെസ്റ്റിംഗ് ഫീസ് നിശ്ചയിച്ച ഉത്തരവാണിപ്പോൾ ഇറക്കിയിട്ടുള്ളത്.